കുമാരനെല്ലൂർ ക്ഷേത്രക്കടവിൽ നിന്ന് ദേവീ വാഹനം വഹിച്ച ചുണ്ടൻ വള്ളം ശ്രീവിനായകനും മറ്റു കളിയോടങ്ങളും ചേർന്നാണ് ഊരുചുറ്റൽ വള്ളംകളി നടത്തുന്നത്. കുമാരനെല്ലൂർ ദേവി ഉത്രട്ടാതി നാളിൽ വള്ളത്തിൽ സഞ്ചരിച്ച് ദേശവഴികളിലെ ഭക്തരെ അനുഗ്രഹിക്കുന്നുവെന്നാണ് ചടങ്ങിന്റെ സങ്കല്പം. ഭക്തിയും ആവേശവും ഒരുപോലെ മേളിക്കുന്ന ചിങ്ങമാസത്തിലെ ഉത്രട്ടാതി ദിവസമാണ് ക്ഷേത്രാചാരങ്ങളോടെ ഊരുചുറ്റു വള്ളംകളി നടക്കുന്നത്. വിവിധ എൻ എസ് എസ് കരയോഗങ്ങൾക്ക് പുറമെ ഭക്തജനങ്ങളുടെ സഹകരണത്തോടെയാണ് ജലോത്സവം നടക്കുന്നത്. ഉത്രട്ടാതി നാളിൽ ഭഗവതി പള്ളിയോടത്തിലേറി ദേശവഴികളിലെ ഭക്തരെ അനുഗ്രഹിക്കുന്നതിന് ഊരുചുറ്റുന്നുവെന്നാണ് ഉത്രട്ടാതി ഊരുചുറ്റു ജലോത്സവ ഐതിഹ്യം. ക്ഷേത്രത്തിൽ നിന്ന് ദേവീ ചൈതന്യം സിംഹവാഹനത്തിൽ ആവാഹിച്ച് കരയോഗ പ്രതിനിധികൾക്ക് കൈമാറി. വാദ്യമേളത്തിന്റെയും വഞ്ചിപ്പാട്ടിന്റെയും അകമ്പടിയോടെ സിംഹവാഹനം ക്ഷേത്രത്തിൽ നിന്നും കരവഞ്ചിയായി ആറാട്ടുകടവിലെത്തിച്ചു. Thiruvanchoor Radhakrishnan M L A, നഗരസഭാ അധ്യക്ഷ ബിൻസി സെബാസ്റ്റ്യൻ, കൗൺസിലർമാരായ T C Roy, Anil Sabu Thomas, B J P president Lijil Lal തുടങ്ങിയവർ സിംഹവാഹനത്തിലും ദേവീ വിഗ്രഹത്തിലും ഹാരമർപ്പിച്ചു. പള്ളിയോടങ്ങൾ മീനച്ചിലാറിൻ ഇരുകരകളിലും മുൻകൂട്ടി നിശ്ചയിച്ച കടവുകളിലെ വഴിപാടുകൾ സ്വീകരിച്ചാകും യാത്ര. വൈകിട്ട് ജലഘോഷയാത്ര ആറാട്ടുകടവിൽ തിരിച്ചെത്തി. തുടർന്ന് കരവഞ്ചിയോടെ ക്ഷേത്ര സന്നിധിയിലെത്തി സിംഹവാഹനം തിരികെ സമർപ്പിച്ചതോടെ ഊരുചുറ്റു വള്ളംകളി സമാപിച്ചു. News bureau, Kottayam.